ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻഗേജ്മെൻറ്റ് ഡേറ്റ് വല്യമാമ വിളിച്ചു പറഞ്ഞു എന്ന് വീണ പറയുമ്പോൾ എന്നാതെന്ന് രാധ ചോദിക്കുന്നുണ്ട്. മറന്നുപോയോന്ന് വീണ ചോദിക്കുമ്പോൾ അമ്മ മരിച്ചതെന്നാന്ന് നമുക്കെങ്ങനെ അറിയാനാ, കൊണ്ടുവന്ന് അടക്കിയതല്ലേ നമുക്കറിയൂ എന്ന് രേണുവും പറയുന്നുണ്ട്. ഡേറ്റ് അവരടുത്ത് ഒന്നുകൂടി സംസാരിച്ചിട്ട് ഫിക്സ് ചെയ്തിട്ട് പറയാമെന്ന് വല്യമ്മാമ പറഞ്ഞു എന്ന് വീണ പറയുക. ഇതൊക്കെ പെണ്ണിനോടാണോ വിളിച്ച് സംസാരിക്കുന്നത്, ഇവിടെ മുതിർന്നവരൊക്കെ ഇല്ലേ എന്ന് രാധ ചോദിക്കുക. ഡേറ്റ് ഇങ്ങനെ ആയോണ്ട് സന്തോഷേട്ടന്റെ അച്ഛനോട് സംസാരിച്ചിട്ട് പറയാമെന്നാ വല്യമ്മാമ പറഞ്ഞതെന്ന് വീണ പറയുമ്പോൾ കല്യാണ ഡേറ്റും കൂടി ഉറപ്പിച്ചിട്ട് വിളിച്ചാൽ മതിയായിരുന്നു, നീ വാന്ന് പറഞ്ഞ് രേണുവിനെ വിളിച്ചോണ്ട് രാധ അവിടുന്ന് ദേഷ്യത്തോടെ പോവുക. അപ്പോൾ ഹെൽമെറ്റ് എടുത്ത് തലയിലിട്ടുകൊണ്ട് സ്കൂട്ടിയിലിരുന്ന് വീണ ആലോചിക്കുന്നുണ്ട്, അമ്മയുടെ ആണ്ടും എന്റെ നിശ്ചയമൊന്നും ഇവരെ ബാധിക്കുന്ന കാര്യമേ അല്ല. ഇടയ്ക്ക് വന്ന് മുഖം വീർപ്പിച്ച് കാണിക്കാനും വായിൽ തോന്നുന്നത് മാത്രം വിളിച്ചു പറയാനുമായിട്ട് കുറെ ജന്മങ്ങൾ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വീണ സ്കൂട്ടി എടുത്തോണ്ട് പോവുക. പിന്നീട് കാണിക്കുന്നത് വല്യമാമയും സന്തോഷിന്റെ അച്ഛനും തമ്മിൽ കാണുന്നതാണ്. കുഞ്ഞിക്ക് അച്ഛനും അമ്മയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ടെൻഷൻ മുഴുവൻ എനിക്കാണ്, അതുകൊണ്ടാ ഒന്ന് കാണണമെന്ന് പറഞ്ഞത് എന്ന് വല്യമാമ പറയുമ്പോൾ ടെൻഷനൊന്നും വേണ്ട, ഞങ്ങൾ മോളെ പോലെ തന്നെ വീണയെ നോക്കിക്കോളാം, എന്താ അത് പോരെ എന്ന് സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുക. അത് കേട്ടാ മതിയെന്ന് വല്യമാമയും പറയുന്നുണ്ട്. സന്തോഷിനെ സരസ്വതിക്കും ഇഷ്ടമായിരുന്നു. കാര്യങ്ങളൊക്കെ സന്തോഷ് സരസ്വതിയോടും സംസാരിച്ചിരുന്നു എന്നറിഞ്ഞപ്പോൾ വലിയ ആശ്വാസം തോന്നുന്നു. പക്ഷേ പെണ്ണുകാണലിന് ആ കാർന്നോര് വന്ന് സ്ത്രീധനമൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് വല്ലാത്ത പിടച്ചിലായിരുന്നു. ഞങ്ങളുടെ തീരുമാനം തെറ്റിയോന്ന് പോലും പേടിച്ചു പോയി എന്ന് വല്യമാമ പറയുമ്പോൾ മണിയുടെ അണ്ണനായോണ്ട് ഞങ്ങൾക്കൊന്നും പറയാനും പറ്റില്ല. അന്ന് വീണ വിളിച്ച് ആലോചന മുന്നോട്ട് പോവാൻ താല്പര്യമില്ലെന്ന് സന്തോഷിനോട് പറഞ്ഞപ്പോൾ അവന് ശരിക്കും ദേഷ്യമായി. അന്ന് അളിയൻ അവൻ നന്നായി കൊടുത്തു. ഇപ്പോൾ ഏതായാലും ചെറിയൊരു ഒതുക്കമുണ്ട്. പിന്നെ അളിയൻ കറങ്ങിത്തിരിഞ്ഞിടയ്ക്ക് വീട്ടിൽ വന്ന് നിൽക്കുന്ന കുഴപ്പം മാത്രമേ ഉള്ളൂ എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോൾ സ്ത്രീധനം ചോദിക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ലാത്തതാ. പിന്നെ സരസ്വതിക്ക് താല്പര്യമുള്ള ബന്ധമാണെന്ന് മേരിക്കുട്ടി ടീച്ചർ പറഞ്ഞോണ്ടാ അന്നേരം ഞാൻ വാവിട്ടൊന്നും പറയാതിരുന്നത്. അതിപ്പോൾ നന്നായിന്ന് തോന്നുന്നു എന്ന് വല്യമാമ പറയാം. സന്തോഷിന് വീണയെ അത്രയ്ക്ക് ഇഷ്ടാ, അതുകൊണ്ട് അവൻ കുട്ടിയെ നന്നായി നോക്കിക്കോളും, അതിന് ഞാൻ ഗ്യാരണ്ടിയാ, നിങ്ങളെ പേടിക്കൊന്നും വേണ്ട എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന സ്വഭാവമായിരുന്നു എന്റെ പെങ്ങൾ സരസ്വതിക്ക്. സ്വന്തം ജീവിതം നോക്കുകയേയില്ല. പല കാര്യങ്ങളിലും സരസ്വതിയും കുഞ്ഞിയും ഒരുപോലെയാ, അതാ എന്റെ പേടി എന്ന് വല്യമാമ വീണ്ടും പറയുമ്പോൾ പഴയ തലമുറയെ പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികളെ, കൂടുതൽ പ്രാക്ടിക്കലാ, അതുകൊണ്ട് ആ പേടി വേണ്ട എന്ന് സന്തോഷിന്റെ അച്ഛൻ പറയുമ്പോൾ പിന്നെ വേറൊരു പ്രധാന കാര്യം കൂടിയുണ്ട് എന്ന് വല്യമാമ പറയാ. നിശ്ചയത്തിനെ കുറിച്ച് തന്ന ഡേറ്റ് ഇല്ലേ സെപ്റ്റംബർ 9, അന്നാ സരസ്വതിയുടെ ആണ്ട്.
ബലിയൊക്കെ ഉള്ളതല്ലേ എന്ന് വല്യമാമ പറയുമ്പോൾ അപ്പോൾ അന്ന് പറ്റില്ലല്ലേ എന്ന് സന്തോഷിന്റെ അച്ഛൻ ചോദിക്കുക. അന്ന് പാടാവും എന്ന് വല്യമാമ പറയുമ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ പറയാം, മണി പണിക്കരോട് പറഞ്ഞ് വേറൊരു ഡേറ്റ് കുറിപ്പിച്ചോളൂ. നിങ്ങളെല്ലാ കാര്യങ്ങളും പണിക്കരോട് ചോദിച്ചിട്ടാ ചെയ്യുക അല്ലേ എന്ന് ശിവരാമൻ ചേട്ടൻ ചോദിക്കുക. എനിക്കങ്ങനൊന്നുമില്ല, മണിക്ക് ഭയങ്കര വിശ്വാസമാ, ഞാൻ പിന്നെ അവരുടെ വിശ്വാസത്തിൽ കയറി ഇടപെടാനൊന്നും പോവാറില്ല എന്ന് നടേശൻ പറയുക. സത്യത്തിൽ പെണ്ണു വീട്ടുകാരാ ഡേറ്റൊക്കെ നോക്കുക. അക്കാര്യത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാ ഞങ്ങൾ അതിലൊന്നും ഇടപെടാത്തത് എന്ന് വല്യമാമ പറയാ. ഇത് കേൾക്കുമ്പോൾ ചില പെൺവീട്ടുകാരൊക്കെ ഇക്കാര്യത്തിൽ പ്രശ്നങ്ങൾ വരെ ഉണ്ടാക്കാറുണ്ട് എന്ന് സന്തോഷിന്റെ അച്ഛനും. ഞങ്ങൾക്ക് അങ്ങനൊന്നുമില്ല, കാര്യങ്ങളൊക്കെ സന്തോഷമായി മംഗളമായി നടക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഡേറ്റ് നോക്കിയിട്ട് നടേശൻ വിളിച്ചാൽ മതി എന്ന് വല്യമാമ പറയുമ്പോൾ ഞാൻ നോക്കിയിട്ട് വിളിക്കാമെന്ന് പറയുമ്പോൾ വല്യമാമയും റജിയും യാത്ര പറഞ്ഞവിടുന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് സന്തോഷും വീണയും തമ്മിൽ കാണുന്നതാണ്. അത്രയ്ക്കും അത്യാവശ്യമായോണ്ടാ ചേട്ടനെ എനിക്ക് നേരിൽ കാണണമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് വീണ പറയുന്നുണ്ട്. വല്യമാമയെ അവിടുത്തെ അച്ഛൻ വിളിച്ച് ഡേറ്റ് പറഞ്ഞു എന്ന് പറഞ്ഞ് എന്ന് വീണ പറയുമ്പോൾ അതെ സെപ്റ്റംബർ 9 എന്ന് സന്തോഷ് പറയുന്നുണ്ട്. അന്ന് അമ്മയുടെ ആണ്ടുബലി ഇടണം എന്ന് വീണ പറയുമ്പോൾ അമ്മയും പോറ്റിയമ്മാവനും കൂടി പോയാ നിശ്ചയത്തിന്റെ ഡേറ്റ് കുറിച്ചത്, ഞാനൊന്ന് അമ്മയെ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് മൊബൈൽ എടുത്ത് സന്തോഷ് അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മേ, നമ്മൾ നിശ്ചയത്തിന് കുറിച്ച ഡേറ്റില്ലേ, അന്നാ സരസ്വതി ടീച്ചറുടെ ആണ്ട് എന്ന് സന്തോഷ് പറയുന്നുണ്ട്. അതുകൊണ്ടിപ്പോൾ എന്ത് ചെയ്യാനാ എന്ന് സന്തോഷിന്റെ അമ്മ ചോദിക്കുക. വേറൊരു ഡേറ്റ് നോക്കിയാൽ നന്നായിരുന്നു എന്ന് സന്തോഷ് പറയുമ്പോൾ ആ നീ ഹോൾഡ് ചെയ്യേ, ഞാൻ അമ്മാവനോട് ചോദിക്കാം, അമ്മാവൻ പറയട്ടെ എന്ന് പറഞ്ഞ് സന്തോഷിന്റെ അമ്മ പോറ്റിയമ്മാവന്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നുണ്ട്. അണ്ണ, സന്തോഷ് പറഞ്ഞു നിശ്ചയത്തിന്റെ ഡേറ്റ് മാറ്റുമെന്ന്, അന്ന് ആ പെണ്ണിന്റെ അമ്മയുടെ ആണ്ടാത്രേ. ഡേറ്റ് മാറ്റാനോ? നിനക്ക് വേറെ പണിയൊന്നുമില്ലേ മണി? ഇത് തന്നെ എരണക്കേടല്ലേ? തീയതി നിശ്ചയിച്ചന്ന് പെണ്ണിന്റെ അമ്മയുടെ ആണ്ട്. ഡേറ്റ് മാറ്റാൻ പണിക്കരടുത്ത് പോവാന്നൊന്നും വിചാരിക്കണ്ട, അയാൾ പറഞ്ഞ ഡേറ്റ് വെട്ടൂല, അതെനിക്കറിയാം എന്ന് പോറ്റിയമ്മാവൻ പറയുമ്പോൾ സന്തോഷ് ഫോണിലുണ്ട്. അണ്ണൻ തന്നെ ഇതൊന്ന് അവനോട് പറ എന്ന് പറഞ്ഞ് ഫോൺ സന്തോഷിന്റെ അമ്മ പോറ്റിയമ്മാവന് കൊടുക്കുന്നുണ്ട്. അയാൾ ഫോൺ വാങ്ങി സന്തോഷേ, ഡേറ്റൊന്നും മാറ്റാൻ പണിക്കരടുത്ത് പോവാൻ പറ്റില്ല, അയാൾ എഴുതിയ ഡേറ്റൊന്നും വെട്ടില്ല, പറ്റില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാൻ പറ, എനിക്കും അതാ നല്ലത്, നല്ലതിനാണെങ്കിലേ ഒരു വിഘ്നങ്ങളും ഇങ്ങനെ വരില്ല എന്ന് അമ്മാവൻ പറയുമ്പോൾ അങ്ങനൊന്നും പറയല്ലേ പോറ്റിയമ്മാവാ, അന്നാണെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ എന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ ഇനി ഇത് ആലോചിച്ചിട്ട് ചെയ്താൽ മതി, ഇങ്ങനൊരു തടസ്സം വന്നത് നല്ലതിനാണെന്ന് കൂട്ടിയാ മതി, നമുക്ക് വേറെ ഏതെങ്കിലും പെണ്ണിനെ നോക്കാടാ എന്ന് പോറ്റിയമ്മാവൻ പറയുമ്പോൾ എനിക്ക് വേറൊന്നും വേണ്ട, ഇതേ നടക്കൂ, തീയതി മാറ്റാൻ പറ്റുമോന്നറിയാനാ ഞാനിപ്പോൾ വിളിച്ചത്, അല്ലാതെ ആലോചന മുടക്കാനല്ല എന്ന് സന്തോഷ് പറയുമ്പോൾ തണ്ട് പറയാതടാ, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ട് വിളിച്ചത്? കാരണവന്മാരുടെ മനസ്സ് വേദനിപ്പിച്ച് ഒന്നിനെടുത്ത് ചാടല്ലേ നീ, നീ അനുഭവിക്കും എന്ന് ദേഷ്യത്തോടെ പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്യാ. സന്തോഷ് അപ്പോൾ വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് എന്ത് പറ്റിയെന്ന് വീണ ചോദിക്കുന്നുണ്ട്.
ആ വിഷം ഇടങ്കോലില്ലേ, അയാൾ പറയാ നമ്മുടെ ആലോചന വേണ്ടെന്ന് വെക്കാൻ. എനിക്കതിന് പറ്റില്ല വീണ എന്ന് സന്തോഷ് പറയുമ്പോൾ ചേട്ടൻ വിഷമിക്കാതിരിക്കേ, എന്തെങ്കിലും വഴി കിട്ടും എന്ന് വീണ പറയുമ്പോൾ അതെ, ഈ ഡേറ്റ് ഇങ്ങനെ വന്നതിന് എന്തെങ്കിലും ഒരു കാരണമില്ലാതിരിക്കോ എന്ന് സന്തോഷും പറയാ. ആണ്ടാവുമ്പോൾ ബലിയിടുള്ള തിന്നാൻ സരസ്വതി ടീച്ചറും എത്തില്ലേ, അതുകൊണ്ടായിരിക്കും എന്ന് സന്തോഷ്. അതുകൊണ്ടായിരിക്കില്ലേ ഇങ്ങനൊരു ഡേറ്റ് കിട്ടിയതെന്ന് വീണയും ചോദിക്കുന്നുണ്ട്. രാവിലെ ആണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിയില്ലേ, അത് കഴിഞ്ഞ് എൻഗേജ്മെൻറ്റിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ പ്ലീസ് എന്ന് സന്തോഷ് പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞപ്പോൾ അമ്മ വരുന്ന ദിവസമല്ലേ എൻഗേജ്മെൻറ്റ്, അന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് വീണ ആശ്വസിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വീണ തൻ്റെ റൂമിൽ ടീച്ചറമ്മയെ ഒന്നിച്ചുള്ള ഫോട്ടോ എടുത്ത് അമ്മേ, അമ്മയുടെ കുഞ്ഞിയുടെ നിശ്ചയത്തിൻ്റെ ഡേറ്റ് കിട്ടി കേട്ടോ, സന്തോഷേട്ടൻ്റെ അച്ഛൻ വല്യമ്മയെ വിളിച്ച് പറഞ്ഞതാ, അവരേതോ പണിക്കരോടൊക്കെ നിശ്ചയിച്ച് നോക്കിയതാ ഡേറ്റ്. ഡേറ്റ് കേട്ടപ്പോൾ എൻ്റെ ഉള്ളൊന്ന് പൊള്ളി, അമ്മയുടെ ആണ്ടിൻ്റെ അന്ന്. ഞാനത് പറഞ്ഞപ്പോൾ വല്യമ്മ അവരെ വീണ്ടും വിളിച്ചു. പക്ഷേ ആ ചേട്ടൻ്റെ അമ്മയൊക്കെ വല്ലാത്ത വിശ്വാസികളാ അമ്മേ, അവർക്ക് ഡേറ്റ് മാറ്റാൻ താല്പര്യമില്ലെന്ന്. അക്കാര്യം ഞാൻ വീട്ടിൽ പറഞ്ഞപ്പോൾ ഇവിടെ ആർക്കും കേട്ട മട്ടുകൂടിയില്ല. അവർക്കാർക്കും എൻ്റെ നിശ്ചയവും കാര്യമല്ല, അമ്മയുടെ ആണ്ടും കാര്യമല്ല, ആർക്കും കാര്യമില്ലാത്ത നമ്മുടെയൊക്കെ ജീവിതം. പിന്നെ സന്തോഷേട്ടനാ ഒരു പരിഹാരം പറഞ്ഞത്. രാവിലെ ആണ്ടുബലി കഴിഞ്ഞ് വീട്ടിൽ വെച്ച് നിശ്ചയം. ആണ്ടടിയന്തരവും നിശ്ചയവും ഒന്നിച്ചു കൂടാനും വേണം ഒരു യോഗം അല്ലേ അമ്മേ? പിന്നെ ആണ്ട് ചടങ്ങിന് അമ്മയ്ക്ക് ഇവിടുന്ന് ചോറ് തരുമല്ലോ, അന്നേരം അമ്മ ഇവിടെ വീട്ടിൽ വരുമല്ലോ, അന്നേരം അമ്മ എൻ്റെ നിശ്ചയത്തിനും കൂടുമല്ലോ അല്ലേ അമ്മേ? അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ നിശ്ചയത്തിന് അമ്മയ്ക്ക് കൂടാതിരിക്കാനാവില്ല എന്ന് ഭഗവാന് നിശ്ചയമുണ്ട്, അതാ ഇങ്ങനൊക്കെ. സത്യമല്ലേ അമ്മേ? എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണ്ട അമ്മേ എന്ന് പറഞ്ഞ് വീണ കട്ടിലേക്ക് ഫോട്ടോയുമായി കിടന്ന് കരയുക. പിന്നീട് കാണിക്കുന്നത് ടീച്ചറമ്മയുടെ ആണ്ടുബലി ചടങ്ങുകളാ. മഹേഷാണ് അതൊക്കെ ചെയ്യുന്നത്. ജോണും മേരിക്കുട്ടി ടീച്ചറും നീനയും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ചടങ്ങിന് വന്ന 2-3 പെണ്ണുങ്ങൾ ടീച്ചർ മരിച്ചത് ഇന്നലത്തെ പോലെ തോന്നുക, സമയം പോണ പോക്കേ ഇന്നിതാ ആണ്ടുമായി. പിന്നെ ടീച്ചർ പോയത് പിള്ളേർക്കൊക്കെ നല്ല കോളായി, ഇൻഷുറൻസ് തുകയിൽ ലക്ഷങ്ങളാ കിട്ടിയതെന്നാ പറയുന്നത് കേൾക്കുന്നത്. ആണോ ചേച്ചി? അതേന്ന്. നീ ഈ അടുത്തായി മഹേഷിൻ്റെ ബേക്കറി കണ്ടോ? പഴയ ബേക്കറിയല്ല, ആകെ മാറിപ്പോയി. ഇതിനൊക്കെ എവിടുന്നാ കാശ്? പിന്നെ ഇളയ കൊച്ചു വീണയ്ക്ക് സ്ഥിരം ജോലിയായില്ലേ? ആണ്ടൊന്നായപ്പോഴേ ഇവിടെ എല്ലാവരുടെയും കാര്യമൊന്ന് സെറ്റായി. ശരിയാ, ചിലർ ജീവിച്ചിരുന്നാലും മരിച്ചാലും വീട്ടുകാർക്ക് ഒരു ഗുണവും ഉണ്ടാകില്ല എന്നൊക്കെ അവരവിടെ നിന്ന് പരദൂഷണം പറയാ. ബലിയിട്ട് കഴിഞ്ഞതിന് ശേഷം മഹേഷും വീണയും കല്ലുവും കൂടി കൈകൊട്ടി ബലിക്കാക്കയെ വിളിക്കുന്നുണ്ട്. ചടങ്ങ് കഴിഞ്ഞ് മുറ്റത്തെത്തുന്ന മിഥുൻ സാറോട് സാരി കൊടുക്കട്ടെ എന്ന് നീന ടീച്ചർ ചോദിക്കുന്നുണ്ട്. ആ കൊണ്ടു കൊടുക്കെന്ന് മിഥുനും പറയുക. വീണയെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഇത് നിനക്കുള്ളതാ, ഇന്നൊടുക്കാനുള്ള സാരി എന്ന് പറഞ്ഞ് ഒരു കവറ് നീന വീണയ്ക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നീ ഇന്നും ടീച്ചറമ്മയുടെ സാരി എടുത്ത് കൊടുക്കും, എനിക്കറിയാം എന്ന് നീന പറയുമ്പോൾ അതുടുത്ത ഒരു കോൺഫിഡൻസ് ആടി എന്ന് വീണ പറയുമ്പോൾ ഇന്ന് നീ ഇതുടുക്ക്, എൻ്റെ ഒരു ആഗ്രഹ എന്ന് നീനയും പറയാ. വീണയപ്പോൾ ബോക്സ് തുറന്നു നോക്കി സന്തോഷത്തോടെ ആഹാ അടിപൊളിയാണല്ലോടി, കുറെ കാശായിട്ടുണ്ടാവും അല്ലേടി എന്ന് ചോദിക്കുക. അതൊന്നും നീ നോക്കണ്ട, ഇതുടുക്കാൻ നോക്ക്, വാ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞ് അകത്തേക്ക് കൊണ്ടുപോവാ. പിന്നീട് കാണിക്കുന്നത് ഡ്രസ്സൊക്കെ മാറിയിറങ്ങിയ സന്തോഷ് കൂട്ടുകാരോട് കമ്പനി അടിക്കുമ്പോഴാണ് ഏട്ടത്തി അങ്ങോട്ട് വന്ന് സന്തോഷേ ഒന്നിങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവുക. എന്താ ഏട്ടത്തി, എന്താ കാര്യമെന്ന് സന്തോഷ് ചോദിക്കുമ്പോൾ എടാ അമ്മ റെഡിയായിട്ടില്ല, അടുക്കള ഭാഗത്ത് പോയി പിണങ്ങി നിൽക്കുക എന്ന് ചേട്ടത്തി പറയുമ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താ പ്രശ്നമെന്ന് സന്തോഷ് ചോദിക്കുക. എടാ ഇന്നത്തെ നിശ്ചയത്തിന്റെ ഡേറ്റ് മാറ്റാൻ പറഞ്ഞതിന് ഇടങ്കോല് കിടന്ന് നിന്റെ അടുത്ത് ചാടിയതിനെ നീ നല്ലത് കൊടുത്തില്ലേ, ആ കാരണത്തിന് ഇടങ്കോല് പ്രതിഷേധിച്ചിരിപ്പാ, നിശ്ചയത്തിന് വരുന്നില്ലാന്ന് എന്ന് ഏട്ടത്തി പറയുമ്പോൾ അങ്ങേര് വരുന്നില്ലെങ്കിൽ അത്രയ്ക്ക് സന്തോഷ ഏട്ടത്തി, മനുഷ്യന് മനസമാധാനം ഉണ്ടാവുമല്ലോ എന്ന് സന്തോഷ് പറയുമ്പോൾ അണ്ണൻ വരുന്നില്ലെങ്കിൽ അമ്മയും വരുന്നില്ല എന്ന് പറഞ്ഞ് അമ്മ ഇരിക്കുക എന്ന് ഏട്ടത്തി പറയും. അമ്മയ്ക്ക് എൻ്റെ കാര്യത്തിൽ അത്രയേ ഉള്ളൂ എങ്കിൽ വരണ്ട, ആര് വന്നാലും വന്നില്ലെങ്കിലും ഞാൻ പോവും എന്ന് സന്തോഷ് പറയുമ്പോൾ എടാ വീണയുടെ വീട്ടുകാരെ അമ്മ എവിടെയെന്ന് ചോദിക്കില്ലേ, നീ അമ്മയോടൊന്ന് സോപ്പിട്ട് പറ, അമ്മ വരും എന്ന് ഏട്ടത്തി പറയുമ്പോൾ എനിക്കൊന്നും വയ്യ നാടകം കളിച്ചോണ്ട് നിൽക്കാൻ എന്ന് സന്തോഷ് പറയുമ്പോൾ കുടുംബജീവിതം തന്നെ ഒരു നാടകമല്ലേ സന്തോഷേ, നീ അവരുടെയൊന്നും പ്രാക്ക് വാങ്ങി വെക്കണ്ട, നീ രണ്ടാളെയും ചെന്ന് വിളിക്ക്, അത് നിന്റെ സമാധാനത്തിനാ പ്ലീസ് എന്ന് ഏട്ടത്തി പറയുമ്പോൾ ഈ അവസാന നിമിഷം അമ്മ ഇങ്ങനെ നിൽക്കാൻ പാടുണ്ടോ ഏട്ടത്തി എന്ന് ചോദിക്കുമ്പോൾ സന്തോഷിന്റെ ഫ്രണ്ട് വന്ന് എടാ സന്തോഷേ ഇറങ്ങാറായില്ലേ എന്ന് ചോദിക്കുക. ഇപ്പൊ വരാന്ന് പറയുമ്പോൾ അവൻ അങ്ങോട്ട് പോകുന്നുണ്ട്, നീ ഒന്നും ആലോചിക്കേണ്ട സന്തോഷേ, ഈ ഇടങ്കോൽ അമ്മാവനൊപ്പം മത്സരിച്ച് നീ എന്തിനാ ചെറുതാവുന്നത്, ഒരു പ്രശ്നവുമില്ലാത്ത പോലെ ആദ്യം ഇടങ്കോൽ അമ്മാവനെ ചെന്ന് വിളി, അപ്പോൾ അമ്മയും വന്നോളും എന്ന് ചേച്ചി പറയണ കേട്ട് സന്തോഷ് താല്പര്യമില്ലാതെ അവരെ വിളിക്കാനായി പോകുന്നുണ്ട്. പോറ്റിയമ്മാവൻ അവിടെ അടുക്കളയിൽ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക. സന്തോഷ് അങ്ങോട്ട് വന്ന് അമ്മയെന്ന് വിളിക്കുമ്പോൾ സന്തോഷിന്റെ അമ്മ മുഖം തിരിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടാൾ ഇതുവരെ ഒരുങ്ങിയില്ലേ, ഇറങ്ങാറായിന്ന് സന്തോഷ് പറയുമ്പോൾ നീ എന്തൊക്കെയാടാ എൻ്റെ അണ്ണനെ പറഞ്ഞത്, നിങ്ങളെല്ലാരും കൂടി പോയിട്ടങ്ങ് വന്നാൽ മതി, ഞാനും എൻ്റെ അണ്ണനും വരണില്ല എന്ന് അമ്മ പറയുമ്പോൾ അവിടെ എല്ലാവരും അമ്മയെ തിരക്കില്ലേ, അമ്മ വെറുതെ നിർബന്ധം പിടിക്കാതെ ഡ്രസ്സ് മാറി ഇറങ്ങാൻ നോക്ക് എന്ന് സന്തോഷ് പറയുമ്പോൾ അണ്ണനെ നീ ആദ്യം വിളിക്ക് എന്ന് അവൻ്റെ അമ്മ പറയാ. പോറ്റിമാമ അമ്മ പണിക്കരെ കൊണ്ട് കുറിപ്പിച്ച അതേ ഡേറ്റ് തന്നെയല്ലേ ഇപ്പോ, പിന്നെന്താ പ്രശ്നം എന്നവൻ ചോദിക്കുമ്പോൾ നീ മുറമറന്ന് എന്നോട് സംസാരിച്ചു, അതേ ശങ്കരൻ പൊറുക്കൂല എന്ന് അയാൾ പറയുമ്പോൾ അത് അപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതല്ലേ, പോറ്റിമാമൻ ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ സന്തോഷിൻ്റെ ഏട്ടനും അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് സന്തോഷിൻ്റെ ഏട്ടൻ പറയുന്നുണ്ട്, അമ്മയും പോറ്റിമാമനും നിശ്ചയത്തിന് വന്നില്ലെങ്കിൽ കുടുംബത്തിനാകെ നാണക്കേടാ, വാശി പിടിക്കാതെ രണ്ടുപേരും വേഗം ഇറങ്ങാൻ നോക്കിയേ. ഇത് കേൾക്കുമ്പോൾ പോറ്റിമാമൻ മണി നീ ഏതെങ്കിലും ഡ്രസ്സ് എടുത്ത് വെക്കേ, ഇനി ഞാനായിട്ട് തടസ്സം നിൽക്കുന്നതില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഏട്ടൻ സന്തോഷിനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് വീണ നിശ്ചയത്തിന് റെഡിയായി അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്നതാണ് കാണിക്കുന്നത്. പ്രാർത്ഥന കഴിഞ്ഞ് വീണ പോകുന്ന വഴി രേണു അങ്ങോട്ട് വരുന്നുണ്ട്. അവളുടെ കഴുത്തിലെ മാല കണ്ട് ഈ മാലയൊക്കെ എവിടുന്നാന്ന് രേണു ചോദിക്കുക. അമ്മ തന്നതാന്ന് വീണ പറയുമ്പോൾ മഹേഷും അങ്ങോട്ട് വന്ന് സംശയത്തോടെ വീണയുടെ കഴുത്തിലെ മാല നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം എവിടെയോ കൊണ്ട് പൂഴ്ത്തി വെച്ചിട്ടല്ലേ ഈ മോഷണക്കഥയൊക്കെ ഇറക്കിയത് എന്ന് രേണു ചോദിക്കുക. അതെ, അതുപോലത്തെ ഒരു കഥ ഇറക്കിയപ്പോൾ അങ്ങനത്തെ സ്വർണം നിങ്ങളെല്ലാരും കൂടി ചേർന്നങ്ങ് വാങ്ങി തന്നല്ലോ, മാറങ്ങോട്ടെന്ന് പറഞ്ഞ് വീണ അവിടെ നിന്ന് പോവുക. നല്ല അഹങ്കാരമാണല്ലോ വീണയ്ക്ക് മാലയാര വാങ്ങിക്കൊടുത്തത് എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ വേണമെങ്കിൽ ചെന്ന് ചോദിക്കാം അങ്ങോട്ടെന്ന് രേണു പറയുമ്പോൾ മഹേഷ് അവിടെ നിന്ന് പോവുക. പിന്നീട് വീണ ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് എൻ്റെ കൃഷ്ണ കാത്തോണേ കണ്ണ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയുടെ കുഴിമാടത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് പൂക്കൾ അർപ്പിക്കുന്നുണ്ട് വീണ. അപ്പോഴവിടെ റോഡിലൂടെ അനൗൺസ്മെന്റ് പോകുന്നതും കേൾക്കുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ അധ്യാപിക സരസ്വതി ടീച്ചറുടെ ഓർമ്മ ദിനം. മികച്ച കുട്ടികളെ പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന പ്രഥമ സരസ്വതി വിദ്യാധനം പുരസ്കാരവും ഇന്ന് വൈകുന്നേരം 6 മണിക്ക് കേച്ചേരി ജംഗ്ഷനിൽ സരസ്വതി ടീച്ചറുടെ സ്മരണ നിറയുന്ന സായാഹ്നത്തിൽ നിങ്ങളേവരെയും ക്ഷണിച്ചുകൊള്ളുന്നു. മേരിക്കുട്ടി ടീച്ചറും ജോണും ടീച്ചറമ്മയുടെ വീട്ടിലെത്തുന്നുണ്ട്. വീണ വല്യമാമയുടെ അടുത്തേക്ക് വരുമ്പോൾ ആണ്ടുചടങ്ങ് കഴിഞ്ഞില്ലേ, ഇനി നിശ്ചയത്തിന്റെ പരിപാടികളല്ലേ, അമ്മയുടെ ആ ഫോട്ടോ എടുത്ത് മാറ്റിക്കൂടെന്ന് വിഷ്ണു ചോദിക്കുക. അമ്മയുടെ ഫോട്ടോ മാറ്റേണ്ട വിഷ്ണുവേട്ട, അമ്മ എൻ്റെ നിശ്ചയത്തിന് സാക്ഷിയാകാനുള്ളതാ. വല്യമ്മാമേ, മോതിരം മാറ്റം അമ്മയുടെ മുന്നിൽ വെച്ച് മതി എന്ന് വീണ പറയുക. തീർച്ചയായും അങ്ങനെ തന്നെ നടക്കുമെന്ന് വല്യമാമ പറയുമ്പോൾ വീണ വല്യമാമയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറുടെ അടുത്തെത്തുമ്പോൾ ടീച്ചർ അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നുണ്ട്. വീണ അപ്പോൾ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുന്നുണ്ട്. അവളെല്ലാം കാണുന്നുണ്ട്, അവളുടെ അനുഗ്രഹമുണ്ടാവും എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ വീണയെ ചേർത്ത് പിടിക്കുക. സന്തോഷം വീട്ടുകാരും അപ്പോഴേക്കും വീണയുടെ വീട്ടിലെത്തുന്നുണ്ട്. ടീച്ചറമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ വെച്ചാണ് നിശ്ചയത്തിന്റെ ചടങ്ങുകൾ നടക്കുന്നത്. സന്തോഷും വീണയും അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പെൺകുട്ടി ആൺകുട്ടിയുടെ വാമഭാഗത്തേക്ക് മാറി നിൽക്കുക എന്ന് പോറ്റിയമ്മാമ പറയുമ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ കുട്ടികൾക്ക് മനസ്സിലാവില്ല കാരണവരെ, ഇടതോ വലതോ എന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് വല്യമാമ പറയുമ്പോൾ പയ്യന്റെ ഇടത് ഭാഗത്തേക്ക് പെൺകുട്ടി മാറി നിൽക്കുക എന്ന് പോറ്റിമാമ പറയുക. എന്നിട്ട് നിശ്ചയത്തിനായി അവരവിടെ ഇരിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.